നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം പലർക്കും എപ്പോഴും സംശയമുള്ളൊരു വിഷയമാണ്. അതായത് ഈ പ്രഭാത ഭക്ഷണം അഥവാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ, അത് കഴിച്ചില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതിപ്പോൾ സമയത്തിന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് പലർക്കും ഒരുപാട് ചോദ്യങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സംശയങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് എൻ്റെ പേര് SUBHASREE PRASANTH എന്നാണ്. ഞാൻ Attukal Devi institute of medical സയൻസിലെ clinical nutritionist ആണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ, നമ്മൾ പണ്ട് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ, പ്രാതൽ അല്ലെങ്കിൽ പ്രഭാത ഭക്ഷണം രാജാവിനെ പോലെ കഴിക്കുക എന്നുള്ളത്. രാജാവിനെ പോലെ കഴിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? രാജാവിൻ്റെ കയ്യിൽ ഒത്തിരി പൈസയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് വിഭവങ്ങളൊക്കെ കാണും അല്ലേ. ആ വിഭവങ്ങൾ കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ എല്ലാ ഭക്ഷ്യ വിഭാഗത്തിലും പെട്ട വിഭവങ്ങളെല്ലാം, അതായത് അത്യാവശ്യം നമുക്ക് വേണ്ട പ്രോട്ടീനും നമുക്ക് വേണ്ട കാർബോഹൈഡ്രേറ്റും അത്യാവശ്യം വേണ്ട വിറ്റാമിൻസും മിനറൽസും എല്ലാം, അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ തുടക്കത്തിൽ നന്നായി നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ആ ദിവസം നമുക്ക് എപ്പോഴും എങ്ങനെയായിരിക്കും, ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യം പറയുമ്പോൾ അവർക്ക് സ്കൂളിലൊക്കെ പോയിരുന്ന് പഠിക്കാനും സ്കൂളിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഒക്കെയുള്ള കഴിവ് കൊടുക്കുന്നത് നമ്മുടെ പ്രഭാത ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രഭാത ഭക്ഷണത്തിനെ ബ്രെയിൻ ഫുഡ് എന്ന് പറയുന്നത്, നമ്മുടെ ബ്രെയിനിൻ്റെ ഭക്ഷണമായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ആ ഭക്ഷണം എപ്പോഴും ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുമുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാൻ നമ്മൾ പറയുന്നത്. നമ്മൾ പൊതുവെ പണ്ട് കാലങ്ങളിൽ നമ്മൾ പലരും പറയാറുണ്ട് രാവിലെ പാലും മുട്ടയും കഴിക്കുന്നത് നല്ലതായിരിക്കുമെന്ന്. പാലും മുട്ടയും ഒന്നിച്ച് കഴിക്കുക എന്നുള്ളതല്ല, പാല് കഴിച്ച് പിന്നെ കുറേ സമയം കഴിഞ്ഞിട്ട് മുട്ട കഴിക്കുക എന്നുള്ള രീതിയിൽ പണ്ട് കാലങ്ങളിൽ, അതായത് നമ്മുടെ അപ്പൂപ്പൻ അമ്മൂമ്മമാരുടെ കാലഘട്ടത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ രാവിലെ എണീറ്റാൽ പാലോ അങ്ങനെ എന്തെങ്കിലും കഴിച്ച് പിന്നെ അവർ കുറേ കഴിഞ്ഞ ശേഷമാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ അവരുടെ ഭക്ഷണം എന്ന് പറയുന്നത് നല്ല കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള പഴങ്കഞ്ഞി പോലുള്ള സാധനങ്ങളോ ഉണക്കമീനോ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, അല്ലെങ്കിൽ പയറോ ഒക്കെയാണ്. പയറൊക്കെ എന്ന് പറഞ്ഞാൽ ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ അവർ കഴിക്കുന്നതിന് കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് രാവിലെ വയലിലിറങ്ങി പണി ചെയ്യാനുള്ള ആ ദിവസത്തെ ആരോഗ്യം തരുന്ന ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ നമ്മൾക്കും രാവിലത്തെ ഭക്ഷണത്തിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസത്തെ ആരോഗ്യത്തിൻ്റെ പ്രധാനമായ ഭക്ഷണമായതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട കാർബോഹൈഡ്രേറ്റ്, അത്യാവശ്യം വേണ്ട പ്രോട്ടീൻസ്, അത്യാവശ്യം വേണ്ട വൈറ്റമിൻസ്, മിനറൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഭക്ഷണമായിരിക്കണം നമ്മുടെ പ്രഭാത ഭക്ഷണം. അപ്പം പ്രഭാത ഭക്ഷണം എങ്ങനെ ആയിരിക്കണം എന്ന് പലരും ചോദിക്കാറുണ്ട്.
നമുക്ക് തന്നെ അറിയാം, നമ്മുടെ അമേരിക്കൻ അസോസിയേഷൻ വരെ അംഗീകരിച്ച ഒരു ഭക്ഷണമാണ് നമ്മുടെ ഇഡ്ഡലിയും സാമ്പാറും. ഇഡ്ഡലിയും സാമ്പാറും എന്ന് പറയുന്നത് ഹെൽത്തി ഫുഡായിട്ട് അംഗീകരിച്ചിരിക്കുന്നത്. ഇഡ്ഡലി എന്ന് പറയുന്നത് ഉഴുന്ന്, അരി, അതിൻ്റെ സമ്മിശ്രമാണ്. സാമ്പാർ എന്ന് പറയുന്നത് പരിപ്പ്, പച്ചക്കറി എല്ലാം കൂടി ചേർന്ന സമ്മിശ്രമാണ്. അപ്പോൾ അതിനകത്ത് ഒരു സമ്പൂർണ്ണമായ എല്ലാ ഭക്ഷ്യ വിഭാഗത്തിലും പെടുന്ന ഭക്ഷണ വസ്തുക്കൾ, നോൺ വെജ് ഭക്ഷണങ്ങൾ ഒഴികെയുള്ള ഭക്ഷ്യ വസ്തുക്കൾ അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. പിന്നെ നമ്മൾ പറയുന്നത് പുട്ടും കടലയും. പുട്ടും കടലയും നല്ലൊരു ഹെൽത്തി ഫുഡാണ് അല്ലേ? പുട്ടെന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആയിട്ടുള്ള അരിയാണ്. കടല എന്ന് പറയുന്നത് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു പൾസാണ്. അപ്പോൾ അതും നല്ലതാണ്. അപ്പവും മുട്ടക്കറിയും. മുട്ട എന്ന് പറയുന്നത് പ്രോട്ടീൻ, ഹൈ പ്രോട്ടീൻ ആണ്. അപ്പം എന്ന് പറയുന്നത് കാർബോഹൈഡ്രേറ്റ് റിച്ച് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കോമ്പിനേഷൻ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ എപ്പോഴും ഹെൽത്തിയാണ്. അപ്പോൾ പ്രഭാത ഭക്ഷണം ഹെൽത്തി ആക്കുമ്പോൾ പലർക്കും തോന്നും എനിക്ക് ഡയബറ്റീസ് ഉണ്ട്, എനിക്ക് മറ്റ് പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ എനിക്കിങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടുണ്ടോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുക, സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് മാറ്റിയിട്ട് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഗോതമ്പോ റാഗിയോ ചോളമോ ഇങ്ങനെയുള്ളവ കൊണ്ടുള്ള ഭക്ഷ്യ വസ്തുക്കളും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.